ഞങ്ങളെ സുമതി വളവിൽ പോയിട്ടുണ്ടായിരുന്നേ. എല്ലാവരും സുമതി വളവ് സുമതി വളവ് എന്ന് പറഞ്ഞ്, അപ്പം ഞാനും ഞങ്ങളും വിചാരിച്ചൊന്ന് പോയേക്കുന്നു. ഭയങ്കര ധൈര്യം സംഭരിച്ചൊക്കെ പോയി ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒന്നും സംഭവിച്ചില്ല. അവിടെ ചെന്നപ്പം ഒരു വീഡിയോ വരുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
പകല് നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെ എവിടെയോ പായസം കിട്ടത്തില്ലായിരുന്നോ? രാത്രി പായസം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നിർത്തണേ കേട്ടോ. ഒരു ഗ്ലാസ് പായസം ഒന്ന് മേടിച്ച് കുടിച്ച് നോക്കാം. ഷുഗറായെങ്കിലും വേണ്ടിയില്ല. എന്ത് രസം
മന്തി കഴിക്കാൻ പോവാ.
മന്തി. മന്തി അല്ല, നമുക്ക് ദോശയോ ചമ്മന്തിയോ അങ്ങനെ വല്ലതും ഉള്ള ഐറ്റം ഒന്ന് കഴിച്ചു നോക്കിയാലോ.
നിങ്ങൾ നോട്ടാ ഞങ്ങൾ മന്തി കഴിക്കാം.
എന്തുവായാലും അവിടെ ചെന്ന് ഉരുകി എന്തുവായി തീരുമെന്ന് കണ്ടറിയാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടങ്ങ് പോവാം.
സമയം എട്ട് ഇരുപത്തി മൂന്ന്.
അവിടെ ചെല്ലുമ്പോഴേ ഈ ധൈര്യം കാണിക്കണം.
എനിക്ക് പേടിയില്ല.
അവിടെ ചെല്ലുമ്പോ ഞാൻ ഇതൊന്ന് കാണണം, പേടിയില്ലാത്തതേ. ഈ സൈഡിൽ എന്തെങ്കിലും കർട്ടനോ വല്ലതും മേടിച്ചിടായിരുന്നു രാത്രി അവിടെ ചെല്ലുമ്പോഴേ. ഇല്ലെങ്കിൽ നമ്മൾ പോയ വഴി മന്തി കഴിക്കാന്നും പറഞ്ഞ് കയറിയതാ, ഒന്നുമില്ല, എല്ലാം തീർന്നു പോയി. ലച്ചുമോക്ക് ഇന്ന് തൽക്കാലം പൊറോട്ട കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പൊറോട്ടയും ബീഫ് കറിയും മാത്രമേ ഉള്ളൂ, ബീഫ് റോസ്റ്റോ ഒന്നുമില്ല.
അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഇപ്പൊ ചുണ്ട എത്തി, ചുണ്ട. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നല്ല പൊറോട്ടയും ചിക്കനും ഒക്കെ കഴിച്ച് മന്തി കിട്ടിയില്ല, കാരണം സുമതിയെ കാണണമല്ലോ. അതുകൊണ്ട് നമ്മൾ പോവാ. സുമതിയുടെ അടുത്ത് പോലും എത്താറായില്ല, നമ്മൾ ദൂരെ കിടക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ അങ്ങ് പോവാ. നിങ്ങൾക്ക് ഈ ഗോസ്റ്റിന്റെ അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കാം.
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. എനിക്ക് അങ്ങനത്തെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ ചേട്ടനുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പോകുന്ന വഴിയാ. പക്ഷെ ഇത് കണ്ടിട്ട് ഇവർക്കെല്ലാം പേടിയാവുന്നത്. എനിക്ക് പേടിയൊന്നുമില്ല.
അവിടെ ചെന്നെങ്കിൽ ഇറങ്ങി നിന്ന്
പക്ഷെ ഞാനും വിച്ചുചേട്ടനും മാമനും ഇറങ്ങിയിരിക്കും. സുധിയാമനും ഞാനും വിച്ചുചേട്ടനും ഉറപ്പായിട്ടും ഇറങ്ങിയിരിക്കും. നിങ്ങൾ കാറിൽ ഇരുന്നോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഇറങ്ങും.
എങ്കിൽ ലച്ചുവിന് നാളെ ഒരു ഫുൾ മന്തി മേടിച്ച് തരുന്നതായിരിക്കും.
വാങ്ങിച്ച് ബെറ്റാണേ, ബെറ്റ് ബെറ്റ്.
ഓ ബെറ്റ് ബെറ്റ്. ഒറ്റ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണം.
ഇത് ഞാൻ വീഡിയോ കാണിച്ചിരിക്കും. ഒറ്റയ്ക്ക് കഴിക്കണോ?
ആ ഒരു ഫുൾ മന്തി ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു.
കഴിക്കാം.
അവിടെ
അത് മാത്രമല്ല, ഇത് ഈ പോകുന്ന വഴിയൊക്കെ കണ്ടിട്ട് തന്നെ ഇവർക്ക് പേടിയാവുന്നു വണ്ടി തിരിക്കാൻ. എന്തിനാ വെറുതെ പേടിയാവുന്നേ?
ഇവിടൊക്കെ ആളും പേരും ഉണ്ട്.
അതുവഴി ഏത് കള്ളം വരാനാ? ഇത്ര ആൾക്കാരെ പാല് വരാനാ?
അവിടെ ചെല്ലുമ്പോഴേ ഇതുപോലെ പറയണം.
ഞാൻ പറയും, പറഞ്ഞിരിക്കും.
റെഡി.
ഉം.
ഇനി കുറച്ച് അഞ്ച് കിലോമീറ്റർ ഗൈസ്, നമ്മളിപ്പം സുമതി വളവിലോട്ട് എത്താൻ ഇനി അഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പം കുറച്ചുകൂടെ ഉള്ളൂ, അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ കാത്തിരി കാത്തിരിക്കും, എത്താറായോ എത്താറായോ എത്താ എത്താറായോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവാ.
ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ടങ്ങ് ഇരിക്കാം. ഡോറൊക്കെ ലോക്കാണ്.
പക്ഷെ ഇപ്പം ഈ പോകുന്ന വഴിയിലെല്ലാം വീട് സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴാന്ന് തോന്നുന്നു വീടൊന്നും ഇല്ലാത്തൊരു ഇതാവുന്നേ.
മോനെ എൻ്റെ ബാഗ് തുറന്ന് കിടക്കുവാന്നോ അടച്ചിട്ടേക്കുവാന്നോ? കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പം ജംഗ്ഷൻ കഴിഞ്ഞ്, ഈ ഭാഗത്തുള്ള ജംഗ്ഷൻ കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ കാടിലോട്ട് കയറാൻ പോകുന്നത്. കാടല്ല, ആ ഒരു സ്ഥലത്തോട്ട് കയറാൻ പോകുന്നത്. ഇനി മൂന്ന് പോയിൻറ്റ്
അങ്ങോട്ട് അവിടെ ഏതാണ്ടോ ഒരെണ്ണം ക്ലോസ് ചെയ്തു. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കണം ഈ ക്ലോസ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ അമ്മേ,
മൂന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ ഇനി.
കാണിച്ചില്ല
ഓണാക്കിയോ? നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. കാട് ആ ഭാഗത്ത് കയറിയില്ല ഇതുവരെ. ഞാൻ അത് കയറാൻ വേണ്ടി കാത്തിരിക്കുക.
ഇറങ്ങത്തില്ലയോ?
ഇറങ്ങും, ഇതുവരെ കയറിയില്ല. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഓറഞ്ചും മാതളവും അതും ഇതൊക്കെ വാരി തിന്നിട്ട് എനർജി ആയിട്ടിരിക്കുക. ഇങ്ങനെ പൊക്കോണ്ട് ആ കാട് ഭാഗമാകുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഫോറസ്റ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി രണ്ട് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സുമതി ചേച്ചിയുടെ അവിടോട്ട് എത്താൻ.
അയ്യോ എൻ്റെ ദൈവമേ ലച്ചോ, എന്തോ ചുറ്റിക എന്തി?
അപ്പം ഞാൻ അമ്മ ബാക്കിലോട്ട് തള്ളി വിട്ടു, കാരണം എനിക്ക് ബാക്കിൽ
എസ് എസ് ഫോറസ്റ്റ് ആയി രണ്ട് സൈഡ്.
ഫോറസ്റ്റായി ഫോറസ്റ്റായി
അല്ലല്ല അല്ല അല്ല,
ഫോറസ്റ്റ് ആയില്ല, സോറി കേട്ടോ. എനിക്ക് എനിക്ക് ബാ നമ്മൾ പാലോട് വഴിയല്ല വന്നേ, വേറെ വഴി കൂടെ കേട്ടോ വന്നേ.
വടി എന്നെ എന്നെ അടിക്കല്ലേടാ.
അതാ അധികം ഫോറസ്റ്റ് ഒന്നും കാണാത്തെ. വേറെ വഴി വരുവായിരുന്നേ ഒത്തിരി ഫോറസ്റ്റ് ഒക്കെ കാണാമായിരുന്നു. ഇപ്പം ഞങ്ങൾ എളു
പക്ഷെ രണ്ട് സൈഡും വീടൊന്നും ഇല്ല കേട്ടോ.
എളുപ്പ റൂട്ട് പിടിച്ചതാ ഇതുവഴി വരാൻ.
ആ ഫോറസ്റ്റ് മാത്രല്ലേ.
Forest office
forest ആയിട്ടുണ്ട്. എല്ലാവർക്കും പേടിയായിരുന്നു, പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല.
എനിക്ക് പേടിയുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്.
പക്ഷെ ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ടിരിക്കട്ടെ. ഫ്രണ്ടിലോ ഫുള്ള് ഫോറസ്റ്റാ, വേറെ ഒന്നുമില്ല. ഒരു വണ്ടി, ആ വണ്ടിയുണ്ട് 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 വണ്ടിയുണ്ട്.
പക്ഷെ ഒരു ലൈറ്റൊന്നും ഇല്ല കേട്ടോ.
കണ്ട് ഇതാണ് സുമതി വളവ്.
ഏതാ
കണ്ട എസ് കണ്ട ഇതാ സുമതി വളവ്.
ആ സുമതി വളവാണ് ഗൈസ് ഇത്. ഇതാണ് സുമതി വളവ്. നമ്മൾ ഓ
എസ് സുമതി വളവിന്റെ ഭാഗം ഇതൊക്കെ.
ഭാഗം സുമതി വളവ് ആയില്ല.
ആ ഇതാ വളവ്. കുറച്ചുകൂടെ പോകുമ്പോ വ്യൂ പോയിന്റ്.
അപ്പൊ
കറക്റ്റ് വ്യൂ പോയിന്റ് എത്തുന്ന കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്.
പക്ഷേ ഇതൊന്നും ഇല്ല കേട്ടോ, ലൈറ്റൊന്നുമില്ല.
പക്ഷെ ഇവിടെ ലൈറ്റ് ഒന്നുമില്ല, അതാണൊരു കുഴപ്പം.
ചെറിയൊരു മിന്നൽ പോലല്ലേ. പണ്ടത്തെ ഇല്ല ബൾബുണ്ടല്ലോ. അല്ല പോസ്റ്റിനകത്തെ പണ്ടത്തെ ഇല്ല ബൾബാണ്.
ഗൈസ്, പക്ഷെ ഒത്തിരി വണ്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ.
എവിടെ അടി വണ്ടി ഇവിടെ?
ഇപ്പം ഉണ്ടൊരു ഓട്ടോ പോയി.
ആ ഇപ്പൊ ഒരു ഓട്ടമല്ലേ ഉള്ളൂ. ഇന്ന് ഇഷ്ടം പോലെ വണ്ടിയുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ മറ്റേ വഴി വന്നായിരുന്നു കുറച്ചുകൂടെ ഫോറസ്റ്റ് കാണാമായിരുന്നു. പക്ഷെ ഇത് ഫോറസ്റ്റില്ല, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എത്തി. അപ്പം ഇങ്ങനെ പോവാനി. കറക്റ്റ് പോയിന്റ് ആയിട്ടില്ല.
മതി, നമുക്ക് തിരിച്ചു പോ.
വണ്ടി നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്.
സുധി സുധി ഇറങ്ങണ്ട.
എനിക്ക് മന്തി വേണ്ട, വെറുതെ എന്തിനാ ഗൈസ്.
വരുന്നുണ്ട്.
എനിക്ക് മന്തി വേണ്ട കേട്ടോ. മന്തി ബോഡിക്ക് നല്ലതല്ല.
ആണ് ബൈക്കുകാരൊക്കെ പോകുന്നത്.
കാറൊക്കെ ഇതുവഴി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കറക്റ്റ് പോയിന്റ് എത്തിയെന്ന് തോന്നുന്നു, അതോ കഴിഞ്ഞോ? എന്തായാലും ഫുള്ള് ഫോറസ്റ്റാണ്, രണ്ട് സൈഡും കുറ്റി പറിച്ച. പക്ഷെ ഇപ്പം ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്, കാരണം വെച്ചാൽ ഫോറസ്റ്റ് ആയതുകൊണ്ട്. പക്ഷെ ഒത്തിരി വണ്ടിയുണ്ട് ഇന്ന്, ഇഷ്ടമാണ്ട്. ഇപ്പോഴും നമ്മുടെ ഫ്രണ്ടിൽ കൂടെ കണ്ടൊരു വണ്ടി പോകുന്നു. ഒത്തിരി വണ്ടികളുണ്ട്. പക്ഷെ ഇന്ന് എന്തോ ഒരു ഒരു ഇവിടെ ഒരാൾക്ക് പേടിയായി.
മതി, തിരിക്ക തിരിക്ക.
പക്ഷെ ഇത് കണ്ടാൽ പേടിയാവും കേട്ടോ, അതാ എല്ലാവരും തിരിക്കാൻ പറയുന്നത്. രണ്ട് സൈഡ് ഫോറസ്റ്റ് ആണ്. പക്ഷെ വണ്ടിയുണ്ട് ഇഷ്ടംപോലെ, ബൈക്കൊക്കെ പോകുന്നു.
രണ്ട് ചേച്ചിമാര് പോകുന്നു.
രണ്ട് ചേച്ചിമാര് പോന്നു.
പക്ഷെ അല്ല, ഒട്ടും വെട്ടമില്ല കേട്ടോ.
ഇഷ്ടം പോലെ വണ്ടിന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ കാണുന്ന വഴിക്കൂടാണ്. പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ച് ബാക്കിൽ കൂടെയുള്ള അതുവഴി ഇങ്ങോട്ട് നേരെ വരുമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ തിരിക്കാൻ വേണ്ടി പോവാ കേട്ടോ. സുമതി വളവായ ബോർഡിൻ്റെ അവിടെ, സൈൻ ബോർഡിൻ്റെ അവിടെ ഒരു എസ് പോലെ ഉണ്ടായിരുന്നു, അതാണ് കറക്റ്റ് പോയിന്റ്. ഇത് ഫുള്ള് ഫോറസ്റ്റ്. ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ഇപ്പം അത് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം തിരിക്കാൻ വേണ്ടി പോയതെന്തോ ഒരു ഗോൾഡൻ കളർ അത് വണ്ടി.
അപ്പുറത്ത് ജംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ് പവർ സ്റ്റേഷൻ കെ സി ബിയുടെ. അപ്പം നമ്മളിവിടെ തിരിക്കാൻ വന്നിട്ട് എല്ലാവരും വരുന്ന അങ്ങോട്ട് വളവിലോട്ട് പോകുന്ന വഴി അല്ല നമ്മൾ വന്നത്, നമ്മൾ ഇങ്ങോട്ട് വേറെ വഴിയാണ് വന്നത്. അപ്പം ഇത് രണ്ട് സൈഡ് ഫോറസ്റ്റ് ആണ്. അതുകൊണ്ട് ഒരാൾ നടന്നു പോകുന്നുണ്ട്.
അതല്ല
രണ്ട് സൈഡ് ഫോറസ്റ്റ് ഒക്കെയാണ് കേട്ടോ.
കണ്ടോ, അതെനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റേഷനിലെ ആരോ കേട്ടോ. അതാ അങ്ങനെ താഴോട്ടൊക്കെ ലൈറ്റ് അടിച്ച്
ഫേസി ടോർച്ചൊക്കെ വെച്ചാണ് പോകുന്നത്.
ഫേസിലല്ല തലയില് തലയിൽ.
വണ്ടിയൊക്കെ ഇവിടെ നിർത്തുന്നൊക്കെ ഉണ്ട് ഒത്തിരി. ഒരു ബൈക്കൊക്കെ.
അല്ല, ഫോറസ്റ്റുകാരാ അത്.
അവരൊക്കെ ഫോറസ്റ്റിലെ ആൾക്കാരാന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ആ കറക്റ്റ് പോയിന്റിലോട്ട് പോവാ. ഈ വഴിയാണ് എല്ലാവരും വന്നത്, പക്ഷെ നമ്മളിപ്പോൾ നേരെ തിരിച്ചാ വന്നത്.
അല്ല, മോൻകുട്ടനും ലച്ചു ഇറങ്ങി ഇന്ന് വീഡിയോ എടുക്കുന്നില്ലയോ?
അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അവിടെ.
ഏ സുമതി
ഞാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
ഗൈസ്, നമ്മുടെ പുറയില് കുറേ വണ്ടികളൊക്കെ ഉണ്ട്.
വളവാണെങ്കിലോ?
ഇപ്പം നമ്മൾ അങ്ങോട്ട് കറക്റ്റ് പോയിന്റിലോട്ട് ഒത്തിരി ബൈക്കുകൾ ഒത്തിരി ബൈക്കുകളുണ്ട്.
ബൈക്കുണ്ട് ബൈക്കുണ്ട് കേട്ടോ.
കാറിനേക്കാളും കൂടുതൽ ബൈക്കാണുള്ളത്.
പക്ഷെ അവരെ സമ്മതിക്കണം,
അങ്ങോട്ട് എത്താൻ പോണം. പക്ഷെ ഭയങ്കര ഫോറസ്റ്റാണ് രണ്ട് സൈഡ്. ഇത് കാരണം നമുക്ക് എല്ലാവർക്കും പേടിയാവുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ ഫോറസ്റ്റ് ആകുമ്പോൾ നടുക്കൂടെ ഒരു കുഞ്ഞു റോഡും വെട്ടമില്ല ഒരു പോസ്റ്റിലും, അതാണ് ഒരു പേടിയാവുന്നത്.
വീടുമില്ല ഇവിടെ എങ്ങും. ഇവരെ അതിന്റെ ബൈക്കിൽ പോകുന്നവർക്കൊന്നും പേടിയാവത്തില്ലയോ?
ഇതിപ്പം ഇവിടെ അങ്ങനെ ഈ ആന അങ്ങനത്തെ ബോർഡൊന്നും ഞാൻ കണ്ടില്ല ഇതുവരെ. അങ്ങനത്തെ അങ്ങനത്തെ ഈ ആനിമൽസിൻ്റെ ഒരു ബോർഡും കണ്ടില്ല.
പക്ഷെ പോകുന്ന വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്, സ്ലോയിലൊന്നും അല്ല, നിർത്താതെ അങ്ങ് പോവുക.
കൂടുതലും ബൈക്കുകാരെ. ഇപ്പം രണ്ട് സൈഡും നല്ല ഫോറസ്റ്റ്. ഈ കുഞ്ഞു കുഞ്ഞു വെട്ടം കാണുന്ന ഈ കുഞ്ഞു ബൾബ് കാണുന്ന അത് ഫുള്ള് അതിൻ്റെ മണ്ട എല്ലാം ക്യാമറയാണ്. ഒത്താണ്ട് ഇപ്പോൾ ഒരു വെട്ടം കാണുന്നുണ്ട്, ഒരു കുഞ്ഞു ബൾബ്. ആ ബൾബിൻ്റെ മണ്ട മൊത്തം ക്യാമറ. പക്ഷേ ഈ വഴി കണ്ടാൽ പേടിയാവും കേട്ടോ.
പേടിയാവും പേടിയാവും, അയ്യോ.
ഞാൻ പേടിയാവത്തില്ലെന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് സീരിയസ് ആയിട്ട് പേടിയാവുന്നുണ്ട് ഇത്. കണ്ട് ഇത് ഇവിടെ ഒരു ക്യാമറ ഉണ്ട്, മുക്ക് മുക്ക് ക്യാമറ ഉണ്ട്. ഒരു ക്യാമറ ഞാൻ ഒ- അടുത്തോട്ട് പോകുമ്പോൾ തന്നെ അടുത്ത ക്യാമറ ഉണ്ട്, ഒത്തിരി ക്യാമറ ഉണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞ് ഇച്ചിരി ഇച്ചിരൂടെ ഫ്രണ്ട് അടുത്ത ക്യാമറ കാണും, തൊട്ടടുത്ത അടുത്ത ക്യാമറ ഉണ്ട്.
പക്ഷേ ഒറ്റ മ
ക്യാമറ ഒക്കെ ഉണ്ട്, പക്ഷേ വലിയ വെട്ടമില്ല, അതേ ഉള്ളൊരു കുഴപ്പം.
വെട്ടം മാത്രമല്ല.
ഉം, അതുകൊണ്ടൊരു കാറൊക്കെ വരുന്നുണ്ട്. ഈ ഫോറസ്റ്റ് ആവുന്നതിൻ്റെ ഒരു പേടിയേ ഉള്ളൂ. ആ, അതുകൊണ്ട് നല്ല ലൈറ്റുള്ള സ്ഥലം എത്താറായി.